ഉപ്പുതറ മാട്ടുത്താവളത്തിന് സമീപം സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് റോഡിൽ നിന്ന് തെന്നിമാറി അപകടം. കെഎസ്ആർടിസിയും സ്വകാര്യ ബസും തമ്മിലുള്ള മത്സര ഓട്ടത്തിനിടയിലാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റവരെ ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളവോട് ഭാഗത്തു നിന്നും ഉപ്പുതറയിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സാണ് മാട്ടുത്താവളത്തിന് സമീപം നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ അഞ്ചു സ്ത്രീകൾക്കും ഡ്രൈവർക്കും പരിക്കേറ്റു. ഇവരെ ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഗമൺ ഭാഗത്തു നിന്നും വന്ന കെഎസ്ആർടിസി ബസും സ്വകാര്യ ബസും തമ്മിൽ മത്സരയോട്ടം നടത്തുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഈ മേഖലയിൽ ബസ്സുകൾ അമിത വേഗതയിലാണ് പതിവായി സർവീസ് നടത്തുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇതൊരു അപകട മേഖലയാണ്. വളഞ്ഞൊരു വളവിലാണ് ഇവർ രണ്ട് കൂട്ടരും മത്സരിച്ച് ഓടി വരുന്നത്. ഏതാ ജയ് ഗുരു, അതാണ് അത് വണ്ടിയുടെ പേര് ജയ് ഗുരു. അത് മത്സരിച്ച് ഓടി വരുന്നതാണത്. ഒരു അപകട മേഖലയാണിത്. പിന്നെ ഒരു നിയന്ത്രണം ഇതാ ഉണ്ടാകണം. അതാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്. നിരന്തരമായിട്ട് കൈ കാണിച്ചാൽ തന്നെ രണ്ടും അടുത്തടുത്ത് വരുന്നതുകൊണ്ട്, സമയം ഒരേപോലെ വരുന്നുണ്ട്. രണ്ട് വണ്ടി നിർത്തുന്നില്ല, അതാ നിർത്താൻ പോകുന്നു.
ബസ് റോഡിൽ നിന്നും തെന്നിമാറിയെങ്കിലും മരത്തിൽ തട്ടി നിന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ഇതുവഴി സർവീസ് നടത്തുന്ന ബസ്സുകളുടെ അമിത വേഗത നിയന്ത്രിക്കുന്നതിന് നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.